Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായ എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് കരുണ തോന്നി നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ട് എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ദൈവമേ, എന്നെ മോചിപ്പിക്കുവാൻ ദയ തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവം നമ്മുടെ എല്ലാ യാചനകൾക്കും അവിടുന്ന് സമർത്ഥമായി നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കുവാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവെ, വൈകരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളെ മോചിപ്പിക്കുവാൻ ദയ തോന്നണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല എന്ന അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾ ഓർക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്തു. കർത്താവെ, ഇരുണ്ട മണിക്കൂറുകളിൽ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരകളിൽ ഞങ്ങൾ അങ്ങയിൽ ആശ്വാസം കണ്ടെത്തുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഒരിക്കലും മങ്ങാത്ത വെളിച്ചമായ ലോകത്തിൻ്റെ പ്രകാശമായ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്ധകാരത്തെ അകറ്റി ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥത നീക്കി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ശത്രുക്കളും ഞങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുവാൻ അവിടുന്ന് ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ രാത്രിയിൽ അവിടുന്ന് നീക്കിക്കളയണമേ. ദൈവസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്കിടവരുത്തണമേ. കർത്താവെ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങയുടെ ചിറകുകൾ കൊണ്ട് ഞങ്ങളെ മൂടണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങൾക്ക് പരിചയം പലകയുമാകട്ടെ. കർത്താവെ, ജീവിതത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ എല്ലാ ഭയം നീക്കിക്കളയണമേ. എല്ലാ ആകാംക്ഷയും എല്ലാ ദുഃഖവും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ മൂടുന്ന നിരാശ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന ഞങ്ങളുടെ ചിന്ത ഞങ്ങളെ തകർക്കുവാൻ അവിടുന്ന് അനുവദിക്കില്ലേ. എല്ലാം നവീകരിക്കുന്ന കർത്താവായ യേശുവെ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് നവീകരിക്കണമേ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമയത്തെയും അവസരങ്ങളെയും പ്രതി കർത്താവെ ഞാൻ വിലപിക്കുന്നു, ഞാനത് പശ്ചാത്തപിക്കുന്നു. ദൈവമേ, ഇനി മുതൽ അങ്ങയിലൊരു പുതിയ സൃഷ്ടിയാകുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഒരു പുതിയ രാത്രി നൽകി, ഒരു പുതിയ ജീവിത അനുഭവം നൽകി, അങ്ങയുടെ അനന്തമായ കാരുണ്യവും കൃപയും അനുസ്മരിച്ച് ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ ചൂടേറ്റ് ഉറങ്ങുവാൻ സുഖമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അപേക്ഷ അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. Healing Prayers ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ദൈവകരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് പ്രത്യേകമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തികളുടെയും നിയോഗം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നാളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഭയം അകറ്റി ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള ശക്തി നൽകി എൻ്റെ ദൈവം എനിക്ക് മുൻപേ നടന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ക്രമാതീതമായി നടത്തപ്പെടുവാൻ കർത്താവെ അവിടുന്ന് എന്നെ സഹായിക്കണമേ. എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാനിപ്പോൾ ക്ഷമിക്കുന്നു. എന്നെ വേദനിപ്പിച്ച ഓരോ വ്യക്തിയോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ക്ഷമിക്കുന്നു. എന്നെ മനസ്സിലാക്കാഞ്ഞ ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും ഞാൻ ക്ഷമിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോയെ, പലപ്പോഴും ഈ കൽപ്പന പാലിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ദൈവമേ, ഞങ്ങളോട് തന്നെ ഞങ്ങളുടെ സ്നേഹം അസ്തമിച്ചിരിക്കുന്നു. മറ്റുള്ളവരെ ഞങ്ങൾക്ക് സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല. അതുമൂലം അങ്ങയെ തന്നെ ഞങ്ങൾക്ക് സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല. പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും അങ്ങയെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കർത്താവെ ഞങ്ങൾ ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയി. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൃപയുള്ള കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ അഭയവും ശക്തിയുമായിരിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ദുരിതങ്ങളിൽ അവിടുന്ന് ആശ്വാസമയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഞങ്ങളുടെ എല്ലാ ആശങ്കകളെയും ഭയവും ഭാരവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ ഓരോരുത്തർക്കും ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാനുള്ള ശക്തി, പുതിയ അഭിഷേകം, പുതിയ ആരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിസ്സഹായരായ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ വേദന ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥനാ സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത ഓരോ വ്യക്തിയെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയെ പിന്താങ്ങുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ വീഡിയോയും മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവരെ പ്രത്യേകമായി നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ ചാനൽ കാരണം എല്ലാ വ്യക്തികളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, അത് നീ സാധിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയിരുന്ന് സഹായിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്ന കർത്താവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, പഠിക്കുന്ന മക്കളെ ഞാൻ പ്രത്യേകം അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്കൂളിലും കോളേജിലും പോകുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിക്കുന്നു. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ മക്കളെ സംരക്ഷിച്ച് പഠനത്തിൽ പൂർണ്ണ ശ്രദ്ധ നൽകി അവരെ അനുഗ്രഹിക്കണമേ. പഠിക്കുവാനുള്ള താല്പര്യക്കുറവ് മാറ്റി ഈ മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. കർത്താവേ, ഞങ്ങൾ പാഴാക്കിക്കളഞ്ഞ സമയവും അവസരവും ഞങ്ങൾക്ക് വീണ്ടും തന്നാൽ ഞങ്ങൾ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ അത് ഉപയോഗിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി, ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപാകടാക്ഷങ്ങൾ നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗങ്ങൾ കേൾക്കുകയും അവിടുന്ന് അത് ഏറ്റെടുത്ത് സാധിച്ചു തരികയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറച്ച് സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും കരുതലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ദൈവം പ്രത്യേകമായി നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ രാത്രിയിൽ കിടന്നുറങ്ങാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും മാതാപിതാക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.